സമീപ കാലഘട്ടങ്ങളിൽ ആനയുടെ ആക്രമണം ഗുരുതരമായിട്ട് തുടരുകയാണ്. പ്രത്യേകിച്ചും വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ആളപായവും അതുപോലെ മനുഷ്യരുടെ കൃഷിത്തോട്ടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതിനെ പറ്റിയൊക്കെ പല രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമായ രീതിയിൽ ഒന്നും നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് തേനീച്ച കൂട് നിർമ്മിച്ച് ആനകളെ എങ്ങനെ തുരത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ്. തേനീച്ച കൂട് നിർമ്മിച്ചാൽ ആന വരുന്നത് ഫലപ്രദമായി തടയാൻ സാധിക്കുമോ? എന്താണ് ഈ തേനീച്ച കൂട് നിർമ്മിക്കുന്നത് കൊണ്ട് ആന വരാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത്? എങ്ങനെ ഫലപ്രദമായ രീതിയിൽ തേനീച്ചക്കൂട് സംരക്ഷിക്കണം? മറ്റു രാജ്യങ്ങളിൽ ഇതുപോലുള്ള തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ച് മനുഷ്യ മേഖലയിൽ നിന്നും ആനകളെ എത്രത്തോളം അകറ്റി നിർത്താൻ സാധിച്ചിട്ടുണ്ട്? തേനീച്ചക്കൂട് നിർമ്മിച്ചുള്ള ഫെൻസിംഗ് സംവിധാനം എത്രത്തോളം നമുക്കും പ്രാവർത്തികമാക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ വ്യത്യസ്ത തരത്തിലുള്ള തേനീച്ച കൂടുകൾ നിർമ്മിക്കുകയും പല രാജ്യങ്ങളും അവരുടെ ഫാർമേഴ്സിനെ ആനകളുടെ കൃഷിസ്ഥലങ്ങളിലേക്കുള്ള കയ്യേറ്റത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് ആനകൾ വരില്ല എന്ന് പറയാനുള്ള കാരണം? ആനയ്ക്ക് വ്യത്യസ്ത തരത്തിലുള്ള കഴിവുകളാണുള്ളത്. അതിൽ പ്രധാനമായിട്ടും കേൾവി. വളരെ ചെറിയ സൗണ്ട് വരെ അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും മനുഷ്യരുടെ ചലനമൊക്കെ കേൾവി ശക്തിയിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. വളരെ ദൂരത്ത് നിൽക്കുന്ന മനുഷ്യരെ പോലും അവരുടെ സാമീപ്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആനയ്ക്ക് പ്രത്യേക കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ തേനീച്ചകളുടെ മുരളുന്ന സൗണ്ട് അത് ആന ആനയെ സംബന്ധിച്ച് വളരെ ഇറിറ്റേഷൻ ഉളവാക്കുന്ന ഒരു സൗണ്ടാണ് ആനയ്ക്ക് ഈ തേനീച്ചകളുടെ സൗണ്ട്. അതുകൊണ്ട് തേനീച്ചകളുള്ള ഭാഗത്തേക്ക് ആനകൾ പോകാറില്ല. അങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യവാസ മേഖലയായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ലൈൻ പോലെ ഈ തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് ഒരിക്കലും ആനയ്ക്ക് വരുവാൻ സാധിക്കില്ല. ആനയെ സംബന്ധിച്ച് തേനീച്ചകളുടെ മൂളുന്ന സൗണ്ടുകൾ ഒരിക്കലും ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആനകൾക്ക് മറ്റു പല മേഖലകളിലേക്കും പോകേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ഫലപ്രദമായ രീതിയിൽ ആഫ്രിക്കയിലും അതുപോലെ നൈജീരിയയിലും കെനിയയിലുമൊക്കെ പല സ്ഥലങ്ങളിലും കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഇതുപോലുള്ള തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചു നൽകുകയും അതിൽ നിന്നും വളരെ ഫലപ്രദമായ രീതിയിൽ കർഷകർക്ക് തങ്ങളുടെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ കൃഷി ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയുണ്ടായി.
ഏകദേശം എൺപത് ശതമാനത്തോളം ആനകളുടെ കടന്നുകയറ്റത്തിൽ നിന്നും ആളുകളെ സംരക്ഷിക്കുന്നതിന് സാധിച്ചു. ചെലവിൻ്റെ കാര്യത്തിലായിട്ട് വരികയാണെങ്കിൽ മറ്റു വൈദ്യുത വേലി ഉപയോഗിച്ചുള്ള ഫെൻസിങ് സംവിധാനമൊക്കെ വളരെയധികം ചെലവേറിയതാണ്. തേനീച്ചക്കൂട് ഫെൻസിങ് ഏകദേശം ഒരു പെട്ടിക്ക് രണ്ടായിരത്തി താഴെ രൂപയാണ് ചിലവാകുന്നുള്ളൂ. മാത്രവുമല്ല, തേനീച്ചക്കൂട് സ്ഥാപിക്കുന്നതോടൊപ്പം അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേൻ എടുക്കാൻ സാധിക്കുന്നതും അതിലേട്ട് വരുന്ന ചെലവുകളെ ലഘൂകരിക്കുവാനായിട്ട് സാധിക്കുന്നു. സേവ് the എലഫൻസിലെ സുവോളജിസ്റ്റായ ലൂസി കിങ് ആണ് ആദ്യമായി തേനീച്ചക്കൂട് സംവിധാനം കൊണ്ടുവരുന്നത്. ഒരിക്കൽ അദ്ദേഹം തേനീച്ചകൾ കൂട്ടമായി നിൽക്കുന്ന അക്വേഷ്യ മരങ്ങൾ ആന ഒഴിവാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണ്ടുപിടുത്തത്തിൻ്റെ തുടക്കമായി പറയുന്നത്. പിന്നീട് ഈ കണ്ടുപിടുത്തത്തെ തുടർന്ന് അദ്ദേഹത്തിന് അംഗീകാരങ്ങളൊക്കെ അദ്ദേഹത്തിന് തേടി വരികയുമുണ്ടായി. ആഫ്രിക്കൻ മാതൃകയിലുള്ള തേനീച്ചക്കൂട് സംവിധാനമാണ് നമ്മുടെ നാട്ടിലുമൊക്കെ വരേണ്ടത്. വേണ്ടത്ര രീതിയിൽ തേനീച്ച കൂടുകളെ പരിപാലിച്ച് വരികയാണെങ്കിൽ വളരെ ഫലപ്രദമായി തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ചില സമയങ്ങളിൽ തേനീച്ചകൾക്ക് വേണ്ട തേനിൻ്റെ ലഭ്യത കുറയുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ചും ചില സമയങ്ങളിലൊക്കെ ഈ പൂക്കളിൽ നിന്നുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന തേനുകളൊക്കെയാണല്ലോ ഈ തേനീച്ചകൾ സംഭരിക്കുന്നത്. അപ്പോൾ അത് ലഭ്യത കുറയണ സമയത്ത് അതിന് പറ്റിയ മറ്റുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും തേനീച്ചകളെ കൃത്യമായ രീതിയിൽ തന്നെ പരിപാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തേനീച്ചകളുടെ എണ്ണത്തിൽ ഒരു കുറവ് വരാതെ തന്നെ അതിനെ സംരക്ഷിക്കാൻ സാധിക്കും. നമ്മൾ കേട്ടിട്ടില്ലേ ഈ പഞ്ചസാര ലായനിയൊക്കെ കലക്കി വെക്കുന്നതൊക്കെ? അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതോടെ ഇതിനെ വേണ്ടത്ര രീതിയിൽ പരിപാലിച്ച് നിലനിർത്തുവാൻ സാധിക്കും. തേനീച്ച കൂട്ടിൽ നിന്നും ലഭിക്കുന്ന തേനുകളൊക്കെ നമുക്കെടുക്കാമല്ലോ. അങ്ങനെ അതിൻ്റെ ചെലവുകളെയൊക്കെ മിതപ്പെടുത്തി പോകുവാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഉത്തരാഖണ്ഡിലെ ചൗസല ഗ്രാമത്തിൽ അവിടുത്തെ വനം വകുപ്പ് തേനീച്ചക്കൂട് സ്ഥാപിക്കുകയും ഏകദേശം മുന്നൂറ്റി മുപ്പത്തിയെട്ടോളം തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുകയും അതിൽ നിന്നും വളരെ ഫലപ്രദമായ രീതിയിൽ ആനകളുടെ ആക്രമണത്തിൽ നിന്നും അവിടുത്തെ കർഷകരെ സംരക്ഷിക്കാനും സാധിച്ചു. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിലും തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ച് മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലുമൊക്കെ ആനയുടെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പാണിയേലി, പാണംകുഴി മേഖലകൾ, അതുപോലെ മേക്കപ്പാല, അതുപോലെ കോട്ടപ്പടി, കോതമംഗലത്തിൻ്റെ പല മേഖലകളിലൊക്കെ ഇതുപോലുള്ള ആനകളുടെ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഈയിടെ കേട്ടു, പുതുതായിട്ട് തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കാനുള്ള പുതിയ പുതിയ പദ്ധതികൾ അവിടെ കൊണ്ടുവരുന്നുണ്ട് എന്ന കാര്യം. ഏതായാലും വരും കാലങ്ങളിൽ കൂടുതൽ തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഫെൻസിങ് സംവിധാനം നമ്മുടെ നാട്ടിലും നടപ്പാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവഴി ആനയുടെ ആക്രമണത്തിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കാൻ സാധിക്കും എന്ന് നമുക്ക് കരുതാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.